Hi friends, welcome to my YouTube channel. ഞാൻ ഇന്ന് എടുക്കുന്നത് primary rules of interpretation of statutes ആണ്. ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സിനെ കുറിച്ചിട്ട് ഞാനൊരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കാണാത്തവർ അത് ചെന്ന് കാണുക. ഇന്ന് ഞാൻ എടുക്കുന്നത് പ്രൈമറി റൂൾസിനെ പറ്റിയിട്ടാണ്. First literary rule of interpretation. എന്താണ് ലിറ്ററൽ റൂൾ? ലിറ്ററൽ എന്ന് പറഞ്ഞാൽ എന്താ? വാക്ക് അല്ലേ? അപ്പൊ ഒരു സ്റ്റാറ്റ്യൂട്ട് വായിക്കുമ്പോ ആ വാക്കിന്റെ മീനിങ് തന്നെ എടുക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? കോടതി ഒരു വാക്കിനെ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ കോടതിക്ക് വേണമെങ്കിൽ അതിനെ എന്ത് ചെയ്യാം, മോഡിഫൈ ചെയ്ത് ചിന്തിക്കാം. ഇതാണ് ലെജിസ്ലേച്ചർ ഇന്ന കാര്യം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാം. പക്ഷേ ലിറ്ററൽ റൂളിൽ പറയുന്ന എന്താണ്? എന്താണ് ആ നിയമം ഉദ്ദേശിക്കുന്ന അതേ ഓർഡിനറി മീനിങ്, നാച്ചുറൽ മീനിങ് തന്നെ എടുക്കണം. ആ വാക്ക് if he's punishable എന്ന് പറഞ്ഞാൽ പണിഷബിൾ തന്നെ, അല്ലാതെ ഇന്ന കാര്യം ചെയ്താൽ പണിഷബിൾ ആണ് എന്നുള്ളത് ഒരിക്കലും എന്ത് ചെയ്യരുത്, മോഡിഫൈ ചെയ്ത് കോടതി ഒരിക്കലും അതിനെ ഇന്റർപ്രറ്റ് ചെയ്യരുത്. അതേ ലിറ്ററൽ മീനിങ് തന്നെ എന്തെടുക്കണം, കോടതി എടുക്കണം. അതാണ് ലിറ്ററൽ റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് രണ്ട് മാക്സിംസ് വരുന്നുണ്ട്. Verbis legis non est recidendum, verbis tantum ubi nulla ambiguitas എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ആ വാക്കിന്റെ മീനിങ് അത് തന്നെ എടുക്കുക, ഒരിക്കലും അതിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യരുത്, വാക്കുകളിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യരുത്. എന്താണ് ആ വേർഡിന്റെ മീനിങ് അത് തന്നെ എന്ത് ചെയ്യണം, കോടതി എടുക്കണം എന്നുള്ളതാണ് ഈ രണ്ട് മാക്സിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കേസ് ഞാൻ പറയാം. MC Carthy versus Short എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേസ്, 1820-ലെ കേസാണ്. ആ കേസിന്റെ ഫാക്ട് വന്നിട്ട് ഒരു പേഴ്സൺ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. ആഫ്റ്റർ വൺ ഇയർ, വൺ ഇയറിന് ശേഷം ഒരു സ്യൂട്ട് ഫയൽ ചെയ്തു. അപ്പൊ കോടതി പറഞ്ഞു വൺ ഇയറിന് ശേഷം സ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് ഇത് ലാപ്സ് ഓഫ് ടൈം ആണ്, ലിമിറ്റേഷൻ പീരീഡ് ആണ്. ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് വിത്തിൻ വൺ ഇയറിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജെക്ഷൻസ് അല്ലെങ്കിൽ അത് അഗ്രീവ്ഡ് പാർട്ടി ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പീലോ സ്യൂട്ടോ ഫയൽ ചെയ്യാം. പക്ഷെ വൺ ഇയറിന് ശേഷം നിങ്ങൾക്ക് സ്യൂട്ട് ഫയൽ ചെയ്യാൻ പറ്റൂല എന്ന നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. Because എന്താണ്, വിത്തിൻ വൺ ഇയർ എന്നുള്ള ലിമിറ്റേഷൻ ആ സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന പേഴ്സൺ വൺ ഇയറിന് ശേഷമാണ് കൊടുത്തിരിക്കുന്നത്. കോടതി പറഞ്ഞു ഇല്ല, നമ്മൾ അതേ മീനിങ് ആണ് എടുത്തിരിക്കുന്നത്, വിത്തിൻ വൺ ഇയർ ആണോ അല്ല, അപ്പൊ നിങ്ങൾ വൺ ഇയറിന് ശേഷമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഈ സ്യൂട്ട് ഇവിടെ മെയിൻറ്റൈനബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് കോടതി ഡിസൈഡ് ചെയ്ത കേസാണ്. കോടതി ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് ലിറ്ററൽ റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ ആണ് കോടതി ഈ കേസിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. വെരി സിമ്പിൾ ആണ്. ലിറ്ററൽ റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതേ മീനിങ്, അതേ വേർഡിന്റെ മീനിങ് തന്നെ എടുക്കണം, അതിൽ വേറെ മോഡിഫിക്കേഷൻ ഒന്നും വരുത്തത്, അതേ മീനിങ് തന്നെ കോടതി എടുത്ത് അതിനെ എന്താണ് ഇന്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലിറ്ററൽ റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത വീഡിയോയിൽ ഞാൻ ഗോൾഡൻ റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ പറയുന്നതായിരിക്കും. കാണാത്തവര് ആ വീഡിയോയും കൂടെ ചെന്നൊന്ന് കാണുക, അപ്പൊ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടുന്നതായിരിക്കും. Thank you.